എൻ്റെ പെണ്ണിന്. എൻ്റെ പെണ്ണേ, പൂനിലാവിൻ്റെ പുഞ്ചിരിയോടും പേടമാനിൻ്റെ നിഷ്കളങ്കതയോടും മാടപ്രാവിൻ്റെ വിശുദ്ധിയോടും അഴകിൻ്റെ പുഴയായി ഒഴുകി വന്നു കുളിർ കാറ്റിൻ തഴുകലായി അരുകിൽ നിന്നു എൻ്റെ പ്രേമത്തിൻ പൂങ്കാവനത്തിൽ ഭദ്രദീപം കൊളുത്തിയ സുന്ദരി. സ്ത്രീജന വീക്ഷണ വിചാക്ഷണനായിരുന്ന എന്നിൽ പ്രേമത്തിന്റെ അങ്കുരം ബീജാവാപം ചെയ്യിച്ച അലൗകിക സൗന്ദര്യധാമമേ, നിന്നെ ഞാൻ പ്രേമിക്കുന്നു. അമ്മ തൻ നെഞ്ചുഞരമ്പിൽ തങ്ങി ചെമ്മേ ചെംചോരയെ തന്നെ അമ്മിഞ്ഞതു അമൃതാക്കി മാറ്റിയ സ്നേഹം, ആ സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു ലോകം. സ്നേഹം താൻ ആനന്ദമാർക്കും സ്നേഹസാരം ഇഹ സത്യമേകം. നിഴലും വെളിച്ചവും മാറി മാറി നിഴലിക്കും ജീവിത ദർപ്പണത്തിൽ ഒരു സത്യം മാത്രം നിലനിൽക്കും, പരിശുദ്ധ പ്രണയത്തിൻ മൃദുമന്ദഹാസം. അതാണോ നമ്മുടെ പ്രണയം? എന്നും അതായിരിക്കണം നമ്മുടെ പ്രണയം. അതുതന്നെയാവണം എപ്പോഴും. അതിനായി കാത്തിരിക്കുന്നു.